ഹരേ കൃഷ്ണ. എല്ലാവർക്കും മധുരാമൃതത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാമകഥയിലൂടെ തീർത്ഥയാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ തീർത്ഥയാത്ര തുടരാം. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഹരേ കൃഷ്ണ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് മന്ഥരയുടെ ആ കുബുദ്ധി കൈകേയിയുടെ മനസ്സിൽ ദുരാഗ്രഹത്തിന്റെ വിത്തുകൾ പാകി. എങ്ങനെയും തന്റെ മകനെ രാജാവായി വാഴിക്കണമെന്നും തനിക്ക് അമ്മ മഹാറാണിയായിട്ട് കഴിയണമെന്നും ഒക്കെയുള്ള ആ ആഗ്രഹം മനസ്സിൽ ഉടലെടുത്തു കഴിഞ്ഞപ്പോൾ അതിനുള്ള വഴി തേടി മന്ഥര അതിനുള്ള പരിഹാരവും നിർദ്ദേശിച്ചു കൊടുത്തു. യുദ്ധസമയത്ത് ദശരഥ മഹാരാജാവിന്റെ ജീവൻ രക്ഷിച്ചപ്പോൾ ആ സ്നേഹാധിക്യത്താൽ അദ്ദേഹം കൊടുത്ത രണ്ടു വരങ്ങൾ അന്നേരം അത് ആവശ്യപ്പെട്ടില്ല, ഇപ്പോൾ അതിനുള്ള സമയമായി എന്ന് മന്ഥര ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി കൈകേയി തന്റെ പതിയെ കാത്തിരിക്കുകയാണ് അന്തപുരത്തിൽ. എന്നാൽ ദശരഥ മഹാരാജാവ് ഇവിടെ ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം തന്റെ പ്രിയ പത്നിയായ കൈകേയിയെ കാണുവാനായിട്ട് കൈകേയിയുടെ അന്തപുരത്തിൽ പ്രവേശിക്കുകയാണ്. അവിടെ എത്തിയപ്പോൾ അന്തപുരത്തിൽ കൈകേയിയില്ല. അവിടെയെല്ലാം വിളിച്ചു അന്വേഷിച്ചു, പേര് വിളിച്ചു, കൈകേയിയെ വിളിച്ചു, എങ്ങും ഒരു മറുപടിയുമില്ല. അങ്ങനെ കൈകേയിയുടെ തോഴിമാരെ കണ്ടപ്പോൾ ചോദിച്ചു, രാജ്ഞി എവിടെ പോയി എന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് തൊട്ടപ്പുറത്തെ മുറിയിൽ ഉണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനെ ദശരഥ മഹാരാജാവ് അവിടേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. കൈകേയി ദേവി അഥവാ ആ തറയിൽ കിടക്കുകയാണ്. വെറും നിലത്ത് തന്റെ ആഭരണങ്ങളെല്ലാം അവിടെ അവിടെ ചിന്നി ചിതറി കിടക്കുന്നു. പട്ടുവസ്ത്രങ്ങളെല്ലാം മാറി പഴഞ്ഞ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയാണ്. തലമുടിയൊക്കെ അഴിഞ്ഞുലഞ്ഞ് കരഞ്ഞ കണ്ണുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വെറും നിലത്ത് കിടക്കുന്ന തന്റെ പ്രിയ പത്നിയെ കണ്ടപ്പോൾ ദശരഥ മഹാരാജാവിന് സഹിച്ചില്ല. ഓടിച്ചെന്നു കൈകേയിയുടെ അടുത്ത് മുട്ടുകുത്തി ഇരുന്നിട്ട് ചോദിച്ചു, എന്റെ പ്രിയ പത്നി, നിനക്ക് എന്താണ് പറ്റിയത്? നിനക്ക് എന്ത് സംഭവിച്ചു? നീ എന്താണ് ഇങ്ങനെ കിടക്കുന്നത്? എന്തിനാണ് നിന്റെ ആഭരണങ്ങൾ നീ ഉപേക്ഷിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോ കൈകേയി ഒന്നും മറുപടി പറഞ്ഞില്ല. കൈകേയി പൊട്ടിക്കരയുകയായിരുന്നു. അപ്പോൾ വീണ്ടും ദശരഥ മഹാരാജന് ആകാംക്ഷയായി, എന്തു പറ്റി, എന്തുണ്ടായി? കൊട്ടാരത്തിൽ നിനക്ക് അനിഷ്ടമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചോ? മറ്റു രാജ്ഞിമാർ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? നിന്നെ വിഷമിപ്പിച്ചോ? ആരെങ്കിലും നിനക്കെതിരായിട്ട് ഒരു വാക്കെങ്കിലും പറഞ്ഞോ? എങ്കിൽ പറയൂ, പെട്ടെന്ന് പറയൂ, ഞാൻ ഇപ്പോൾ തന്നെ അവരെ ശരിയാക്കുന്നുണ്ട് എന്നുള്ള മട്ടില് ഇങ്ങനെ പറയുകയാണ്, കൈകേയിയോട് ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് കൈകേയിയുടെ ആ മുഖമൊക്കെ എടുത്ത് തന്റെ കൈയിൽ വെച്ചിട്ട് ചോദിച്ചു, അല്ലയോ പത്നി, നീ ഇങ്ങനെ കരയാതെ കാര്യം പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്ക് എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, എനിക്കൊന്നും സംഭവിച്ചിട്ടുമില്ല, പക്ഷേ അങ്ങയുടെ ഒരു തീരുമാനത്തിൽ ഞാൻ വല്ലാതെ വിഷമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ദശരഥ മഹാരാജ പറഞ്ഞു, നിന്റെ ഏത് ആഗ്രഹമാണ് ഞാൻ സാധിച്ചു തരാത്തത്? നിനക്ക് എന്താഗ്രഹമുണ്ടെങ്കിലും നീ എന്നോട് പറയൂ, ഞാൻ എന്താണ് നിനക്ക് ചെയ്തു തരേണ്ടത്? എന്ത് നീ ആവശ്യപ്പെട്ടാലും നിനക്ക് ഞാനത് ചെയ്തു തരാം. കാരണം നിന്നെ എനിക്ക് അത്രമേൽ ഇഷ്ടമാണ്. രാമനെ കഴിഞ്ഞാൽ നിന്നോളം മറ്റാരെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്താവശ്യമുണ്ടെങ്കിലും പറയാനായിട്ട് പറഞ്ഞു. അപ്പോ കൈകേയിക്ക് മനസ്സിലായി തൻ്റെ പതി ഏകദേശം തൻ്റെ ആഗ്രഹങ്ങൾക്ക് അടുത്ത് എത്തുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പോഴും അവർ പറഞ്ഞു, എൻ്റെ വിഷമം അങ്ങ് മനസ്സിലാക്കുന്നില്ലേ? അങ്ങ് എൻ്റെ ആഗ്രഹം നടത്തിത്തരില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ വീണ്ടും വീണ്ടും ദശരഥ മഹാരാജാവ് ആ ആഗ്രഹം നടത്തിത്തരാം എന്ന് വാക്ക് പറയുകയാണ്. അങ്ങനെ 2-3 ആവർത്തി അദ്ദേഹം തൻ്റെ എന്താഗ്രഹമുണ്ടെങ്കിലും അത് നടത്തിത്തരാം എന്ന് വാക്ക് പറഞ്ഞ് ഉറപ്പിച്ച ശേഷം ആണ് കൈകേയിക്കൊരല്പം ആശ്വാസമായത്. അപ്പോഴവർ പറയുകയാണ്, ശരി, എന്നാൽ ഞാൻ എൻ്റെ ആഗ്രഹം അങ്ങയോട് പറയാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, 12 ആദിത്യന്മാരും 11 രുദ്രന്മാരും 8 വസുക്കളും അശ്വിനി കുമാരന്മാരും സാക്ഷിയാവട്ടെ, സൂര്യനും ചന്ദ്രനും പകലും രാത്രിയും സാക്ഷിയാകട്ടെ, ഗന്ധർവന്മാരും രാക്ഷസന്മാരും പിതൃക്കളും ഭൂതഗണങ്ങളും സാക്ഷിയാകട്ടെ, എല്ലാവരെയും സാക്ഷി നിർത്തി ഇതാ എൻ്റെ ധർമ്മിഷ്ഠനായ പതി എൻ്റെ വാക്ക് സാധിപ്പിച്ചു തരാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്ക് അദ്ദേഹം ദാ നടപ്പിലാക്കാൻ പോവുകയാണ് എന്നുകൂടെ പറയുകയാണ്. ഇത്രയും പറഞ്ഞ ശേഷം കൈകേയി പതുക്കെ തൻ്റെ അടുത്ത ലക്ഷ്യത്തിലേക്ക് കടക്കുകയാണ്. അവർ പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് പണ്ട് അസുരന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ അങ്ങയുടെ ജീവൻ രക്ഷിച്ചത് ഞാനാണല്ലോ. അന്ന് എനിക്ക് 2 വരങ്ങൾ നൽകാമെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോഴും ദശരഥ മഹാരാജാവ് ചോദിക്കുകയാണ്, നീ ചോദിച്ചോളൂ, നിനക്ക് ഞാൻ അന്ന് പറഞ്ഞിരുന്നതല്ലേ, എപ്പോഴാണെങ്കിലും ഞാനത് സാധിച്ചു തരില്ലേ പ്രിയപത്നി, നീ ചോദിക്കൂ എന്ന് പറഞ്ഞു. അതുകൂടെ കേട്ടപ്പോ കൈകേയിക്ക് വലിയ സന്തോഷമായി. കൈകേയി പറഞ്ഞു, ആ വരങ്ങളിൽ ഒന്നിതാണ്, എൻ്റെ മകനായ ഭരതന് ഈ രാജ്യാവകാശം നൽകണം. ഈ ശ്രീരാമചന്ദ്രന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം എൻ്റെ മകനായ ഭരതനു വേണ്ടി മാറ്റി നൽകണം. രണ്ടാമത്തെ എൻ്റെ ആവശ്യം, ശ്രീരാമചന്ദ്രനെ 14 വർഷം കാനനവാസത്തിനായി അയക്കണം. മരവുരിയും മാൻതോലും അണിഞ്ഞ് ശ്രീരാമൻ 14 വർഷം വനവാസം നടത്തണം.
ഇത് കേട്ടപ്പോ ദശരഥ മഹാരാജാവ് ഇത് ശരിക്കും സംഭവിക്കുന്നതാണോ ജീവിതത്തിൽ എന്ന് അതിശയിച്ചു പോയി. തന്റെ മുൻജന്മത്തിൽ നടന്ന എന്തെങ്കിലും കാഴ്ചകളാണോ ഇത്, അല്ലെങ്കിൽ താൻ സ്വപ്നം കാണുകയാണോ എന്ന് ആകെ ഒരു അങ്കലാപ്പായി പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇത് സത്യമായിട്ടും തന്റെ മുന്നിൽ അരങ്ങേറുന്ന കാര്യമാണ് എന്ന് മനസ്സിലായ അദ്ദേഹം മറ്റൊന്നും ശബ്ദിക്കാനാകാതെ ബോധശൂന്യനായി താഴെ വീണു. കുറച്ചു കഴിഞ്ഞ ബോധം വീണ്ടെടുത്തപ്പോൾ അദ്ദേഹം ഓർക്കുകയാണ്, കൈകേയിയുടെ വാക്കുകൾ ഇങ്ങനെ ചെവിയിൽ അലയടിക്കുകയാണ്. എന്താണ് കൈകേയി ആവശ്യപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ കോപമായി, ഇതാണ് നീചേ, നീ എന്താണ് ഈ പറയുന്നത്? എന്റെ വംശത്തിനെ നാശം വരുത്തുവാനാണോ നീ ഉദ്ദേശിക്കുന്നത്? ശ്രീരാമൻ നിനക്ക് എന്ത് തെറ്റാണ് ചെയ്തത്? നിന്നെ മാതാവിനെ പോലെ കരുതി സ്നേഹിച്ചില്ലേ, സേവിച്ചില്ലേ? നിനക്കും അങ്ങനെ തന്നെ അല്ലായിരുന്നോ? പിന്നെ നീ എന്തിനാണിപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യം എന്നോട് പറയുന്നത്? രാമൻ അതിനുവേണ്ടി എന്ത് അപരാധം നിന്നോട് ചെയ്തു? നിനക്ക് വേണമെങ്കിൽ ഞാൻ ഈ സർവവും ഉപേക്ഷിക്കാം. ഈ രാജ്യം, ഈ ഭൂമി വഴി നിനക്ക് വേണ്ടി ഞാൻ നൽകാം. എന്റെ മറ്റു പത്നിമാരെ ഞാൻ നിനക്ക് വേണ്ടി ഉപേക്ഷിക്കാം. നീ ആവശ്യപ്പെടുന്ന എന്തും ഞാൻ ചെയ്യാം. പക്ഷേ കൈകേയി, എന്റെ രാമനെ ഉപേക്ഷിക്കാൻ മാത്രം നീ പറയരുത്. എനിക്കത് സാധ്യമല്ല. പ്രിയ പത്നി, ഞാൻ പറയുന്നത് നീ കേൾക്കൂ. നീ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും ബോധശൂന്യനായി വീഴുകയാണ്. കുറച്ചു കഴിഞ്ഞ് വീണ്ടും അദ്ദേഹത്തിന് ബോധം വരും. അദ്ദേഹം കൈകേയിയുടെ കാൽ കെട്ടിപ്പിടിച്ച് ആ പാദങ്ങളിൽ മുഖം അർപ്പിച്ച് അദ്ദേഹം കേണു പറയുകയാണ്, ശ്രീരാമനെ പ്രജകൾക്ക് വലിയ കാര്യമാണ്, വലിയ സ്നേഹമാണ്. രാമൻ ക്ഷമാശീലനാണ്, ധൈര്യവാനാണ്, ധീരനാണ്, ജ്ഞാനിയാണ്, സുന്ദരനാണ്. എന്തുകൊണ്ടും ഈ രാജ്യത്തെ നയിക്കാൻ പ്രാപ്തനാണ് ശ്രീരാമൻ. ശ്രീരാമന്റെ കരങ്ങളിൽ ഈ രാജ്യം ഭദ്രമായിരിക്കും. അല്ലയോ കൈകേയി, നീ ഇങ്ങനെയുള്ള തീരുമാനമെടുക്കരുത്. നിന്റെ മകനെ ഭരതനെ വേണമെങ്കിൽ രാജാവായി ഞാൻ വാഴിക്കാം, എല്ലാ സ്വത്തുക്കളും കൊടുക്കാം. പക്ഷേ ശ്രീരാമനെ വനവാസത്തിനായി അയക്കാൻ പറയരുത്. കാരണം രാമനില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോകും. എന്റെ ഹൃദയം പൊടിഞ്ഞ് ഞാൻ മരിക്കും, ഹൃദയം പൊട്ടി ഞാൻ മരിക്കും. ഇങ്ങനെയൊക്കെ ദശരഥ മഹാരാജാവ് പറഞ്ഞിട്ടും കൈകേയി തന്റെ ആ ആഗ്രഹത്തില്, ആ വാക്കില് ഉറച്ചു നിൽക്കുകയാണ്. അവൾ പറഞ്ഞു, അല്ലയോ ധർമ്മിഷ്ഠനായ ദശരഥ മഹാരാജാവേ, ഒരു വാക്ക് പാലിക്കാൻ കഴിയാത്ത അങ്ങ് എങ്ങനെയാണ് ധർമ്മിഷ്ഠനാകുന്നത്? അങ്ങ് എനിക്ക് നൽകിയ വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അങ്ങയെ നാളെ ഈ ലോകം അങ്ങനെ അധർമ്മമായിട്ട് പ്രവർത്തിച്ചത് അധർമ്മമാണ് എന്ന് പറയില്ലേ? വാക്ക് പാലിക്കാൻ കഴിയാത്ത രാജാവ് കുലത്തിന് നന്നല്ല. അതുകൊണ്ട് അങ്ങ് എനിക്ക് നൽകിയ വാക്ക് പാലിച്ചേ കഴിയുകയുള്ളൂ. അങ്ങല്ലാതെ മറ്റെന്തു പറഞ്ഞാലും എനിക്കത് സ്വീകാര്യമല്ല. ഞാൻ പറഞ്ഞ കാര്യം അത് നടത്തി തന്നേ പറ്റൂ. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ദേഹം ആത്മഹത്യ ചെയ്ത് ദേഹം വെടിയും, വിഷം കഴിക്കും എന്ന് പറഞ്ഞ് കൈകേയി അവരുടെ ആ വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ ലക്ഷ്യം കാണണം എന്നുള്ളതിൽ തന്നെ നിൽക്കുകയാണ്. ദശരഥ മഹാരാജാവ് വീണ്ടും കേണു പറയുകയാണ്, നീ ഇങ്ങനെയുള്ള പിടിവാശി നീ ഉപേക്ഷിക്കൂ, അല്ലയോ പ്രിയ പത്നി, നീ ഇങ്ങനെയുള്ള പിടിവാശി ഉപേക്ഷിക്കൂ. ഇങ്ങനെ തൻ്റെ തീരുമാനങ്ങളെല്ലാം ഉപേക്ഷിക്കാൻ ദശരഥ മഹാരാജാവ് കേണു പറഞ്ഞിട്ടും കൈകേയി അതിന് ഒരുക്കമല്ലായിരുന്നു. ഒടുവിൽ ദശരഥ മഹാരാജാവ് ആ എല്ലാ സ്ത്രീകളെയും, ഈ സ്ത്രീകൾ സമൂഹം തന്നെ ഇങ്ങനെയാണ്, അവർ ക്രൂരരാണ്, അവർ ദുർബുദ്ധിയുള്ളവരാണ്, ദുഷ്ടരാണ്, പിന്നെ ദുരാഗ്രഹമുള്ളവരാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് എന്നൊക്കെ സ്ത്രീ സമൂഹത്തിനെ തന്നെ അടിച്ചാക്ഷേപിച്ചു തുടങ്ങി. വീണ്ടും കൈകേയിയോട് ദേഷ്യത്തിലും അല്ല ദയാപരമായിട്ടും ഒക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്, യാചിക്കുകയും ഒക്കെ ചെയ്യുകയാണ്, എങ്ങനെയും നിന്റെ ഈ തീരുമാനം മാറ്റൂ കൈകേയി, മാറ്റൂ കൈകേയി എന്ന് പറഞ്ഞിട്ട്. കൈകേയി അതിനൊന്നും ഒരുക്കമല്ലായിരുന്നു. അപ്പോഴും ദശരഥ മഹാരാജ് പിന്നെയുള്ള ചിന്ത, ഇത്രയും രാജസുഖങ്ങളൊക്കെ അനുഭവിച്ച ശ്രീരാമൻ എങ്ങനെയാണ് കാട്ടിൽ പോയി ജീവിക്കുക, ശ്രീരാമൻ അതിനെക്കൊണ്ട് കഴിയുമോ എന്നൊക്കെയുള്ള ചിന്തയായപ്പോൾ വീണ്ടും ആ പിതാവിന്റെ ഹൃദയം നുറുങ്ങുമാറ് പൊട്ടി പൊട്ടി കരയുകയാണ്. ഒടുവിൽ ഈ രാത്രി അവസാനിക്കരുതേ എന്നുള്ള പ്രാർത്ഥന മാത്രമായി അദ്ദേഹത്തിന്. കാരണം നേരം പുലർന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വാക്കുകൾ പാലിക്കേണ്ടതായിട്ട് വരും, ശ്രീരാമചന്ദ്രനെ വനവാസത്തിന് അയക്കേണ്ടി വരും. ഇതൊക്കെ ഓർത്തപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഈ രാത്രി പുലരല്ലേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ രാമാ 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 എന്ന് മാത്രം വിളിച്ച് അദ്ദേഹം കഴിഞ്ഞു. നേരം പുലർന്നു. വസിഷ്ഠ മഹർഷി പട്ടാഭിഷേകത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരികയാണ്. അദ്ദേഹം സുമന്ത്രരെ കണ്ടു. സുമന്ത്രരോടും പറഞ്ഞു, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. പട്ടാഭിഷേകത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ, ദ്രവ്യങ്ങൾ എല്ലാം ഞാൻ കരുതിയിരിക്കുകയാണ്. തേന്, തൈര്, പാല്, അതുപോലുള്ള എല്ലാ രത്നങ്ങള്, ആഭരണങ്ങള്, എല്ലാ സാധനങ്ങളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുമാത്രമല്ല ആനകൾ, കുതിരകൾ, തേരാളികൾ, പല്ലക്ക് ഇതെല്ലാം കരുതിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ആ മംഗളമുഹൂർത്തം ദാ ഇങ്ങ് അടുക്കാറായി. ചന്ദ്രൻ പുഷ്യ നക്ഷത്രമായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സുദിനം ദാ എത്തിക്കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് കൊട്ടാരത്തിൽ ചെന്ന് ദശരഥ മഹാരാജാവിനോടും ശ്രീരാമചന്ദ്രനോടും വരാൻ പറയൂ എന്ന് സുമന്ത്രരോട് പറയുകയാണ്. അങ്ങനെ സുമന്ത്രർ ഈ ഒരു കാര്യം അറിയിക്കാനായിട്ട് ദശരഥ മഹാരാജാവിന്റെ അന്തഃപുരത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെ കൈകേയിയുണ്ട്, ദശരഥ മഹാരാജാവുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ തന്നെ സുമന്ത്രർക്ക് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. കാരണം രാജാവ് ആകെ വിഷമിച്ച് തല പോലും നിവർത്തി വെക്കാൻ കഴിയാതെ കുമ്പിട്ടിരിക്കുകയാണ്, ചിന്താധീനനായിട്ടിരിക്കുകയാണ്. അപ്പൊ തൻ്റെ രാജാവിന് എന്തോ ഒരു അപകടം, എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ സുമന്ത്രർ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, എന്താണ് സംഭവിച്ചത് രാജാവേ എന്ന്. അപ്പോ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീരൊഴുകിക്കൊണ്ട് ദശരഥ മഹാരാജാവ് പറഞ്ഞു, മന്ത്രി സുമന്ത്രർ, നീ ചെന്ന് ശ്രീരാമചന്ദ്രനെ കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ സുമന്ത്രർ വേഗം പോയി ശ്രീരാമചന്ദ്രന്റെ കൊട്ടാരത്തിലേക്ക് ചെന്നു. അവിടെ പോയി കാര്യവിവരങ്ങൾ പറഞ്ഞു. അപ്പോഴും ശ്രീരാമൻ പറയുന്നുണ്ട്, പിതാവിന് പട്ടാഭിഷേകത്തെക്കുറിച്ച് എന്നോട് എന്തോ സംസാരിക്കാനുണ്ട്, ഞാൻ പോയിട്ട് വരാം എന്ന് തൻ്റെ മാതാവിനോടും പത്നിയോടും യാത്ര പറഞ്ഞ് അദ്ദേഹവും ഇറങ്ങുകയാണ്. അദ്ദേഹവും ദശരഥ മഹാരാജാവിൻ്റെ അന്തഃപുരത്തിലെത്തി. അല്ലയോ പിതാവേ, അങ്ങേക്ക് എന്താണ് എന്നെ കാണണമെന്ന് പറഞ്ഞല്ലോ, എന്തു പറ്റി? അപ്പൊ ശ്രീരാമചന്ദ്രന് മനസ്സിലായി തൻ്റെ പിതാവ് സന്തോഷത്തിലല്ല, എന്തോ വലിയ ഒരു വിഷമം ആ മനസ്സിൽ അടക്കി വെച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലായി. എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ ദശരഥ മഹാരാജാവ് രാമനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാമ, എൻ്റെ രാമ, രാമ, രാമ എന്ന് മാത്രമേ ശബ്ദിക്കുന്നുള്ളൂ. വാക്കുകളൊന്നും മറ്റൊന്നും പുറത്തേക്ക് വരുന്നില്ല. എന്തു പറ്റി പിതാവേ, പറയൂ, അങ്ങേക്ക് എന്താണ് ഇത്ര ദുഃഖഭാരം എന്ന് ശ്രീരാമചന്ദ്രൻ ചോദിക്കുമ്പോൾ അദ്ദേഹം മറ്റൊന്നും പറയാതെ രാമ രാമ എന്ന് മാത്രം വിളിച്ച് കരയുകയാണ്. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. ഹരേ കൃഷ്ണ. ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം.